പെങ്ങളാണെന്നും പറഞ്ഞൊരു അവധി ദിവസം ഉണ്ടെങ്കിൽ രാവിലെ കുറ്റിയും പറിച്ച് വന്നോളും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായി, ലഞ്ചായി. ആഹാ, ആ വടയുടെ അനാട്ടമി കണ്ടില്ലേ, എന്നെ ഹഠാത് ആകർഷിച്ചു. മൂന്ന് വടയും അതിൻ്റെ ഇഡലിയും കുത്തി കയറ്റി. പിന്നെ പന്ത്രണ്ടര ആയപ്പോഴേ കാറാൻ തുടങ്ങി. ഇനി വിശക്കുന്നേ വിശക്കുന്നേ. നേരെ ഞങ്ങൾ അറേബ്യൻ പാലസ് മന്തിയിലെത്തി. ഞങ്ങൾ രണ്ടും മട്ടൺ ഫാൻസ് ആയതുകൊണ്ട് ഞങ്ങളൊരു അറേബ്യൻ മട്ടനും ഒരു ഹാഫ് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഹാഫ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് മീറ്റ് ഒരു കുന്ന് ചോറുമുണ്ട്. ശരിക്കും അത് മതിയാവും. പക്ഷേ മറ്റവളുടെ ചള്ളവയറ് നിറയ്ക്കാനായിട്ട് ഞാനൊരു ക്വാർട്ടർ സ്പൈസി മട്ടനൂടെ പറഞ്ഞു. ഇതാണ് നമ്മുടെ അറേബ്യൻ. നല്ല പെപ്പറി ഫ്ലേവറാണ് കേട്ടോ. നിറച്ച് പെപ്പറും നല്ല ടെൻഡർ ജ്യൂസി ആയിട്ടുള്ള സാധനമാണ്. കണ്ടില്ലേ അവൻ ആ റൈസും നല്ല അടിപൊളി, ആ, നല്ല സോഫ്റ്റായിരുന്നു. അടുത്ത് കഴിച്ച മന്തി റൈസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു കേട്ടോ. ഏ ഇങ്ങനെ എല്ലാം തൂക്കിയെടുത്ത് ഇങ്ങനെ കുടയുമ്പം ഇങ്ങനെ ഇങ്ങനെ ഇറുന്നിറുന്ന് വീഴുന്ന കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. മട്ടൻ്റെ മീറ്റൊന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഇതാണ് നമ്മുടെ സ്പൈസി. സ്പൈസിയുടെ ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നല്ല സോഫ്റ്റ് മട്ടനും പിന്നെ കുറച്ച് റൈസും പിന്നെ ആ മയോണൈസും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കുഴച്ച് കുഴച്ച് കുഴച്ചെന്ന് കഴിക്കണം എൻ്റെ മോനെ, ഒടുക്കലത്തെ ഫീലാണ്. ഉള്ളത് പറഞ്ഞാൽ സ്പൈസി ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ അവകാശപ്പെട്ടെങ്കിലും ഒന്നും തന്നെ ബാക്കി വന്നില്ല. കാരണം മുക്കാൽ കിലോ മട്ടനും അതിൻ്റെ ഒരു കുന്ന് റൈസും ഞങ്ങൾ അധ്വാനിച്ച് കഴിച്ചു തീർത്തു. പിന്നെ ലവള് കൂടെ ഉള്ളതുകൊണ്ട് ഒരിക്കലും ഒന്നും തന്നെ വേസ്റ്റ് ആകത്തില്ല. അപ്പം കണ്ടില്ലേ, കുഴിമാടം തോണ്ടി അസ്ഥി കൂട്ടിയിട്ടേക്കുന്നൊരു ഫീല്.